സെപ്റ്റംബർ 29-ന് നടക്കുന്ന CH പ്രതിഭ ക്വിസിന്റെ മോഡൽ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2028-ലെ ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന ലോസ് ആഞ്ചലസ് നഗരം ഏത് രാജ്യത്താണ്? അമേരിക്ക. ഈയടുത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായ ഷിരൂർ ഏത് സംസ്ഥാനത്താണ്? കർണാടക. CH Muhammad കോയയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? Cheriyamkandi Muhammad Koya. CH Muhammad Koya ഏത് തൂലികാ നാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? MK Atholi. Atholi കേരളത്തിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ല. കേരള കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 13, GV രാജയുടെ ജന്മദിനം. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 29, ധ്യാൻചന്ദിന്റെ ജന്മദിനം. ഗാന്ധിജിയുടെ സമാധി സ്ഥലം എവിടെയാണ്? രാജ്ഘട്ട്. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷമിക്കുക എന്നത് ശക്തരുടെ ഗുണമാണ്. ആരുടെ വാക്കുകളാണ് ഇത്? ഗാന്ധിജി. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത് ഏതാണ്? പാമ്പാർ. മയക്കുമരുന്നിനും മദ്യപാനത്തിനും എതിരെ സർക്കാരിന്റെ ബോധവൽക്കരണ ആപ്ലിക്കേഷൻ ഏതാണ്? യോദ്ധാവ്. അതിരാണിപ്പാടത്തെ മനുഷ്യരുടെ കഥ പറഞ്ഞ അനശ്വരനായ സാഹിത്യകാരൻ ആരാണ്? SK Pottekkatt. ഏറ്റവും കൂടുതൽ കാലം കേന്ദ്രമന്ത്രിയായ മലയാളി ആരാണ്? E Ahmed, 10 വർഷം. CH Muhammad Koya ജനിച്ചത് ഏത് വർഷമാണ്? 1927. CH മുഖ്യമന്ത്രിയായത് ഏത് നിയമസഭയിലാണ്? അഞ്ചാം നിയമസഭയിൽ. 2023-ലെ ഏഷ്യൻ ഗെയിംസ് എവിടെ വെച്ചാണ് നടന്നത്? ചൈനയിൽ വെച്ച്. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏതാണ്? ഇന്ത്യ, ന്യൂഡൽഹിയിൽ വെച്ചായിരുന്നു. ജനസംഖ്യാ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട പദമായ കാനേഷുമാരി ഏത് ഭാഷയുടെ സംഭാവനയാണ്? പേർഷ്യൻ. അന്തർദേശീയ മാതൃഭാഷാ ദിനം എന്നാണ്?
ഫെബ്രുവരി 21. തെക്കേ ഇന്ത്യയിൽ സംസ്കൃതം മാതൃഭാഷയായി ഉപയോഗിക്കുന്ന ഗ്രാമം ഏതാണ്? മാത്തൂർ ഗ്രാമം, ശിവമോഗ ജില്ല, കർണാടക. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മതൻ ഭാഷതാൻ ആരുടെ വരികളാണത്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2005 ഒക്ടോബർ 12. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള കുട്ടികളുടെ അവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2010 ഏപ്രിൽ 1. മണിപ്പൂരിൻ്റെ ഉരുക്കു വനിത എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഈറോം ഷാനു ശർമിള. ആരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് എൻ്റെ ശരീരം എൻ്റെ ആയുധം എന്നത്? ഈറോം ഷാനു ശർമിള. മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ സ്ഥാപക ആരാണ്? Mother Teresa. Mother തെരേസയ്ക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമായിരുന്നു? 1980. മദർ തെരേസയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏതായിരുന്നു? 1979. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? David Warren. Red ക്രോസിൻ്റെ സ്ഥാപകനായി വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? Henry Dunant. Indian parliament sati അനുഷ്ഠാന നിരോധന നിയമം പാസാക്കിയത് എന്നാണ്? 1987-ൽ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിക്കപ്പെട്ട റാംസർ സൈറ്റ് ഏതാണ്? ചിൽക്ക തടാകം, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തണ്ണീർത്തടം ഏതാണ്? വേമ്പനാട്ട് കായൽ. ഭൂമിയുടെ ഏറ്റവും പ്രധാന ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? സൂര്യൻ. സോപാനം എന്നത് ആരുടെ ആത്മകഥയാണ്? ഞരളത്ത് രാമപ്പൊതുവാൾ. കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? PV Ayyappan. Jai Hind എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സ്.
അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഓസോൺ പാളി. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? 8 മിനിറ്റ് 20 സെക്കൻഡ്. ദക്ഷിണ ഗംഗോത്രി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അന്റാർട്ടിക്കയിൽ. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ക്രൂയിസ് മിസൈൽ ഏതാണ്? ബ്രഹ്മോസ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഏതു രാജാവിൻ്റെ കാലത്താണ് തിരുവിതാംകൂറിൽ ആദ്യമായി ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ ചാനലിൽ എല്ലാ മന്തിലെയും കറണ്ട് അഫെയർ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ മത്സര പരീക്ഷകൾക്കും പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഉപയോഗപ്രദമാകുന്നതാണ്. സമയം കിട്ടുമ്പോൾ അതൊന്ന് വാച്ച് ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.